ഇടിഞ്ഞു താഴ്ന്ന റോഡ് നന്നാക്കാൻ നടപടിയില്ല. ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിൽ രാജാക്കാടിന് സമീപമാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്ന് അപകടത്തിലായിരിക്കുന്നത്. ആരെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ മാത്രമേ റോഡ് നന്നാക്കാൻ അധികൃതർ തയ്യാറാകുകയുള്ളൂ എന്നാണ് രാജാക്കാട് നിവാസികൾ ആരോപിക്കുന്നത്.
146.67 കോടി രൂപ മുടക്കി നിർമ്മിച്ച ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിൽ രാജാക്കാട് ടൗണിന് സമീപത്തെ കളീക്കൽപ്പടിയിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നിട്ട് മാസങ്ങളായെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താതെ അധികൃതർ അവഗണിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഈ റോഡിലെ കളീക്കൽപ്പടി ഭാഗത്ത് ക്രാഷ് ഗാർഡ് ബാരിയർ ഉൾപ്പെടെ 30 അടി താഴ്ചയിലുള്ള പാടത്തേക്ക് ഇടിഞ്ഞ് താഴ്ന്നത്. ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡ് വീതി കൂട്ടി പുനർനിർമ്മിച്ച് 6 മാസം തികയും മുമ്പായിരുന്നു റോഡ് ഇടിഞ്ഞത്. എന്നാൽ അതിനുശേഷം ഇതുവരെ ഇടിഞ്ഞ ഭാഗം പുനർനിർമ്മിക്കാനോ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല.
ഈ അടുത്ത കാലത്ത് പണിതീർത്ത ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗമാണിത്. ഈ റോഡിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100 അടി നീളത്തിൽ ഒരു 30 അടി 100 മീറ്റർ നീളത്തിലും 30 അടി ഉയരത്തിലും റിട്ടേണിംഗ് വാൾ കെട്ടിയിട്ട് വേണമായിരുന്നു ഈ റോഡ് നിർമ്മിക്കാൻ. പക്ഷേ ആ റിട്ടേൺ വാൾ കെട്ടാണ്ട് ഈ റോഡ് നിർമ്മിച്ചതാണ് ഈ റോഡ് ഇടിഞ്ഞു പോകാൻ കാരണം. ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിരവധി കോളേജ് സ്കൂൾ ബസ്സുകൾ, നിരവധി KSRTC ഉൾപ്പെടെ സർവീസ് ബസ്സുകൾ, നിരവധി ഭാരവണ്ടികൾ, അതുപോലെ തന്നെ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വന്ന ടൂറിസ്റ്റുകൾ, അവരെ വാഹനങ്ങൾ, ഇതെല്ലാം ഓടുന്ന വഴിയാണ് ഈ റോഡ്. നിരവധി ടാക്സി വാഹനങ്ങളും ഓട്ടോറിക്ഷ മുതലായ വാഹനങ്ങൾ ദൈനംദിനം പോകുന്ന ഒരു അന്താരാഷ്ട്ര റോഡിന് തുല്യമാണ് ഈ പ്രധാനപ്പെട്ട റോഡ്. ഈ റോഡ് ഇടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു.
ശക്തമായ മഴ ലഭിച്ചാൽ റോഡിന്റെ അപകടാവസ്ഥയിലായ ബാക്കി ഭാഗം കൂടി ഇടിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാജാക്കാട് നിന്ന് എറണാകുളം, കോട്ടയം, മൂന്നാർ ഭാഗത്തേക്കും തിരിച്ചും യാത്രാ ബസ്സുകൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡാണിത്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളും സഞ്ചരിക്കുന്ന പ്രധാന റോഡാണിത്. എന്നാൽ അപകട ഭീഷണി ഉയർത്തുന്ന ഭാഗത്ത് റിബൺ കെട്ടിത്തിരിച്ചത് മാത്രമാണ് അധികൃതർ സ്വീകരിച്ച നടപടി. റോഡ് നിർമ്മിച്ച കരാറുകാരുടെ ഉത്തരവാദിത്തമാണ് അപകട ഭീഷണി ഉയർത്തുന്ന ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടത്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നില്ലെന്ന് ആരോപണവുമുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.